M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരമായിരുന്നു Inter Miami versus New England. ഇന്ന് മിയാമി നാല് ഗോളുകൾക്ക് ആണ് ന്യൂ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു മെസ്സിയും സംഘവും ഇന്ന് കളിച്ചിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ടാഡിയോ അലൻഡെ, ജോർഡി ആൽബ എന്നിവരായിരുന്നു. ഈ രണ്ടു പേരും രണ്ട് ഗോൾ വീതം ഇന്ന് മിയാമിക്ക് വേണ്ടി നേടിയിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു അർജന്റീനൻ സൂപ്പർ താരമായിട്ടുള്ള ലയണൽ messi കളിച്ചിരുന്നത്. ഇന്ന് മെസ്സിയുടെ വക മൂന്ന് അസിസ്റ്റുകളായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെ messi മിയാമിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ലയണൽ മെസ്സിക്ക് തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിലെ ചില സ്ഥിതിവിവര കണക്കുകൾ നോക്കുമ്പോൾ ഇന്ന് അമ്പത്തിയഞ്ച് ശതമാനം ഇന്ന് മിയാമിക്ക് പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പതിനഞ്ച് ടോട്ടൽ ഷോട്ട് അവർ ഷൂട്ട് ചെയ്യപ്പോൾ ഇതിൽ നിന്നും എട്ടെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. മറുവശത്ത് ന്യൂ ഇംഗ്ലണ്ടിന് ഇന്ന് നാൽപ്പത്തിയഞ്ച് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അവർ പതിനൊന്ന് ടോട്ടൽ ഷോട്ട് ഷൂട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും അഞ്ചെണ്ണം മാത്രമാണ്. ഈ മത്സരത്തോടു കൂടി ഇപ്പോൾ intermiami മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിയൊൻപത് പോയിന്റോട് കൂടി അവർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ മറുവശത്ത് newengland ആണെങ്കിൽ മുപ്പത്തിമൂന്ന് കളികളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റോട് കൂടി ഇപ്പോൾ അവർ പതിനൊന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി ഇന്റർ മിയാമിയുടെ അടുത്ത മത്സരം വരുന്നത് അറ്റ്ലാന്റ യുണൈറ്റഡ് എഫ് സിക്ക് എതിരെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.